അങ്ങനെ നമ്മുടെ അതിനിർണായകമായ ആ പ്രൊമോയിൽ കണ്ടതുപോലെ എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചു വന്നോ, അതോ ആരെങ്കിലും ഔട്ടായോ, ഏറ്റവും കൂടുതൽ പൈസ എടുത്തത് ആരാണ്, എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അനു, അക്ബർ ആൻഡ് ആദില ഈ മൂന്ന് പേരുമാണ് ബിഗ് ബോസ് വീട്ടിൽ പണമെടുക്കാൻ വേണ്ടി പോയേക്കണത്. ബാക്കി ആർക്കും ധൈര്യം ഉണ്ടായില്ല. ബിഗ് ബോസ് പറയാണ്, ഇന്ന് ഏകദേശം എടുത്ത് പുറത്തു പോകുന്ന ടാസ്ക്കാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും അന്തം വിട്ട് പുറത്തു പോകാനോ, ആ പണമെടുക്കാം, തിരിച്ചു വരാം, പക്ഷെ സമയം വളരെ ഇമ്പോർട്ടൻറ്റ്. അതെ, മൂന്ന് പേർക്ക് മാത്രമേ പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. നാല് ലക്ഷം രൂപ വരെ ആ കാറിനകത്തുണ്ട്. ഇരുപതിനായിരത്തിന്റെ കെട്ടുകളാണ് അതിനകത്തുള്ളത്. അറുപത് സെക്കൻഡ് സമയം, ഒരു മിനിറ്റ് സമയമാണ് കിട്ടുന്നത്. തിരിച്ചു വരണം, സമയത്തിനുള്ളിൽ തിരിച്ചു വന്നില്ലെങ്കിൽ അയാൾ ഔട്ടാകും എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ കാർ എവിടെ കിടക്കണമെന്ന് അവർ ചോദിക്കുന്നുണ്ട്. കാർ അടുത്ത് തന്നെയായിരുന്നു കേട്ടോ, വലിയ ദൂരമൊന്നും ഇല്ലായിരുന്നു. തമിഴ് ബിഗ് ബോസിന്റെ അത്ര പാടുമല്ലായിരുന്നു കേട്ടോ, അത്ര ടെൻഷനൊന്നും എടുക്കാനില്ല, അടുത്ത് തന്നെയായിരുന്നു. നിവിൻ പങ്കെടുക്കാൻ പറ്റുമോ പങ്കെടുക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞ് എണീറ്റ് നിൽക്കുന്നുണ്ട്. കഷ്ടം തോന്നി. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് പറ്റത്തില്ല. അക്ബർ എണീറ്റിരിക്കുന്നു, ആദ്യം നിവിൻ എണീറ്റിരിക്കുന്നത്, പിന്നെ ആദില. ആദിലയ്ക്ക് റിസ്ക് എടുക്കാമല്ലോ. നിവിൻ എണീ നിവിൻ ഇരുന്നു. അപ്പോഴത്തേക്ക് അക്ബറും അനുവും എണീറ്റു. അത് കഴിഞ്ഞ് സാബുമാനൊക്കെ സുഖമായിട്ട് പോയിട്ട് വരായിരുന്നു. കഷ്ടം, എന്തോ വലിയ, എനിക്കറിയത്തില്ല പുള്ളിക്കാരൻ, എനിക്ക് തോന്നുന്നു എല്ലാ ആഴ്ചയും സേവ് ആവുന്നത് കൊണ്ട് എന്തോ വലിയ സംഭവമാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ടോപ്പ് ടു എത്തും, ചിലപ്പോൾ വിന്നർ ആവുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് അക്ബർ നമുക്ക് ടീമപ്പ് ആവാന്ന് പറയുന്നുണ്ട്. അവർ ടീമപ്പായി തന്നെയാണ് കളിക്കുന്നത്. ആദിലയോട് പറയുന്നുണ്ട് ഷെയർ ഇടാമെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഷെയർ ഒന്നും അല്ല, ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ എമൗണ്ടിലേക്ക് പോയി കേട്ടാ. അനുവിനോട് സംസാരിക്കുന്നു. അവസാനം അവർ റെഡിയായി ഈ ഈ വാതിലിൻ്റെ മുന്നിൽ, നമ്മുടെ വാതിലിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വാതിലിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്കും അനു പറയും, അനു അനു സമ്മതിക്കുന്നു, ഓക്കെ നമുക്ക് ഈക്വലി ഷെയർ ഇടാം. ഓരോരുത്തരും ഓരോ സൈഡ് കൊടുക്കുന്നു. കാറിൻ്റെ ഫ്രണ്ടിൽ ഒരാൾ, സെക്കൻഡിൽ ഒരാൾ, ഡിക്കി ഒരാൾ, അങ്ങനെ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും പറയാൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് വന്ന് എല്ലാവരെയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. അനുവൊക്കെ നൂറേനെയാണ് ആദ്യം പോയി കെട്ടിപ്പിടിക്കണം. ഞാൻ നോക്കിയായിരുന്നു. അത് വെറുതെ, എനിക്കത് പുള്ളിക്കാർ വെറുതെ ഗെയിമിൻ്റെ കാര്യത്തിന് മാറിയിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത് സത്യമായിട്ടും. അല്ലാതെ ഒരു വി ആർ എന്ന് പറയുമ്പോൾ മാറിയിരിക്കുക തോന്നിയിരിക്കുന്നത് അത് തന്നെയാണ്, ഗെയിമിൻ്റെ കാര്യം കൊണ്ട് തന്നെയാണ് അനു മാറിയിരിക്കുന്നത്, ഉറപ്പാണത്. എന്ത് അപ്പം നിവിൻ നിവിന് ഫുൾ വിഷമം. നിവിൻ ആരെയും കെട്ടിപ്പോലും പിടിക്കുന്നത്, നിവിൻ ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ വാതിൽ തുറന്നു, വാതിൽ തുറന്നു, ബസറടിച്ചു. ബസറടിച്ചപ്പോൾ എല്ലാവരും ഓടണം. അടുത്ത് തന്നെയാണ് കാറ്. ഞാൻ വിചാരിച്ചു അങ്ങ് ദൂരമല്ല ആയിരിക്കുന്നത്, കുറച്ച് ദൂരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ, അത്ര അടുത്താണ് കാറ്. അത് കഴിഞ്ഞ് കൗണ്ട് ഡൗൺ ഇവർ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇവർ തന്നെ കൗണ്ട് ഡൗൺ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ തപ്പുന്നു. അനുവിനാണ് ഏറ്റവും കൂടുതൽ കെട്ടുകൾ കിട്ടുന്നത്, ആദിലേക്കാണ് ഏറ്റവും കുറവ് കിട്ടുന്നത്. ഒരു പത്ത് സെക്കൻഡ് എത്ര ബാക്കിയുള്ളപ്പോഴാണ് തിരിച്ചു വരുന്നത്. അവർ തിരിച്ചു വന്ന് പത്തോ ഒമ്പതോ എട്ടോ സെക്കൻഡ് കേട്ടാ. അങ്ങനെ അനുവിന് ഏഴ് കെട്ടാണ് കിട്ടിയത്, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അക്ബറിന് മൂന്ന് കെട്ട് അറുപതിനായിരം രൂപ. ആദിലേക്ക് ഒരു കെട്ട് ഇരുപതിനായിരം രൂപ. അങ്ങനെ ഇത്രയും പേർക്ക് അവർ ആദ്യം അത് ഷെയർ ചെയ്തിടാന്നൊക്കെ പറയും, പക്ഷേ ഇനി ഷെയർ ചെയ്തതായിരിക്കും, അത് നമുക്കറിയേണ്ട ആവശ്യമില്ല. എന്തായാലും ഇങ്ങനെയാണ് അവരവരെടുത്ത പൈസയുടെ കണക്ക്. അനീഷ് പറയുന്നുണ്ട്, പൈസയല്ല പ്രധാനം, നമ്മൾ എത്രയും ദിവസം നൂറ് ദിവസം ഇവിടെ നിൽക്കുന്നതാണ് പ്രധാനം. എൻ്റെ അനീഷെ എന്തെങ്കിലും ഒരു ടാസ്ക്കൊക്കെ കളിക്കുന്ന നല്ല എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുക. എൻ്റർടൈ ഈ അനീഷ് ഇങ്ങനെ തന്നെ ആയിരിക്കും പുറത്തിറങ്ങുമ്പം, എനിക്കൊന്ന് അറിയണമായിരുന്നു അത്. കാരണം തന്നെ നമ്മൾ റീൽസിലൊക്കെ അനീഷ് ഭയങ്കര സ്മാർട്ടായിട്ടും കുറച്ചും കൂടെ ഒരു എഫേർട്ട് കൊടുത്ത് എൻ്റർടൈൻമെൻ്റ് ആയിട്ടൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട് അനീഷിൻ്റെ റീൽസൊക്കെ ഭയങ്കര എൻ്റർടൈനിങ് റീൽസൊക്കെ. എൻ്റർടൈനിങ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാർ ഇതിനെക്കാട്ടി എഫേർട്ട് ഇടുന്നുണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുക ഈ ഇരിപ്പ, അതിനെക്കാട്ടി നല്ല എഫേർട്ട് റീൽസിലൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ആയിരിക്കും ഇതുപോലെ ആയിരിക്കുമോ ആർക്കറിയാം. എന്തായാലും ഇത് കഴിഞ്ഞ് അവസാനിക്കുകയാണ്. ഇനി നമ്മൾ ഒരു ടാസ്ക് ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. നോക്കാം, നമുക്ക് കാത്തിരിക്കാം, പ്രൊമോയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. അങ്ങനെ മണി ബാഗ് ടാസ്ക് ഇതിനി ഇനിയും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതോട് കഴിഞ്ഞോന്നും അറിയില്ല. ഇപ്പോൾ ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിനകത്ത് പോയി. നാല് ലക്ഷത്തോളം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ആരും ഔട്ടായിട്ടുമില്ല. ബായ്.